നമസ്കാരം. ഞാൻ ജ്യോത്സ്യൻ Attukal Sivadas. ശിവപാർവതി ജ്യോതിഷത്തിലേക്ക് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നിവിടെ പറയുന്നത് കന്നിമാസം ഏറ്റവും അധികം ഭാഗ്യ അനുഭവങ്ങൾ സിദ്ധിക്കുന്ന നക്ഷത്രക്കാരുടെ കാര്യമാണ്. ആദ്യമായിട്ട് മേടരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം. നിങ്ങൾക്ക് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം ധനസ്ഥാനത്ത് നിലകൊള്ളുന്നു. അത് എല്ലാവിധമായ ഭാഗ്യാനുഭവങ്ങളും സൂചിപ്പിക്കുന്നു. ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് മംഗളകരമായ കാര്യങ്ങൾ, ധനലാഭം, പിന്നെ ഗൃഹനിർമ്മാണമായി അത് അതുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ, പിന്നെ വിവാഹാദി കാര്യങ്ങൾ, യാത്ര, യാത്രയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, വിദേശയാത്ര, അങ്ങനെ ഭൗതികമായിട്ടുള്ള എല്ലാവിധമായ ഐശ്വര്യവും ഉണ്ടാകും എന്ന് തന്നെയാണ് ആ വേഴം സൂചിപ്പിക്കുന്നത്. ആ വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം, എഴുത്ത് പരീക്ഷയിൽ വിജയം, ഉദ്യോഗലബ്ധി, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് സിദ്ധിക്കുന്നതായിട്ട് വേഴഗ്രഹം സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞുവെങ്കിലും നിങ്ങളുടെ ധനസ്ഥാനത്ത് ശനിയുടെ ബന്ധം വരുന്നതിനാൽ ശനിപ്രീതി കൂടി ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് പറഞ്ഞിട്ടുള്ള എല്ലാ വേഴത്തെ കൊണ്ട് കിട്ടുന്ന എല്ലാവിധമായ ഐശ്വര്യവും പൂർണ്ണമായും നമ്മുടെ കൈകളിലേക്ക് എത്തും. അപ്പോൾ ശനി ദേവനെ കൂടി പ്രീതിപ്പെടുത്തി പോകുന്ന പോകേണ്ടതാണ്. ഇനി അടുത്ത് പറയുന്ന രാശി കർക്കിടകമാണ്. കർക്കിടക രാശിക്കാർക്ക് അഭിഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്ത് വേഴം നിലകൊള്ളുന്നു. അഭിഷ്ടസ്ഥാനം, ലാഭസ്ഥാനം, നമുക്ക് എല്ലാ എല്ലാവിധമായ ഐശ്വര്യവും ഉണ്ടാകുന്നത് തന്നെയാണ് ആ വേഴഗ്രഹം സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് മംഗളകരമായ കാര്യങ്ങൾ, വിവാഹാദി കാര്യങ്ങൾ, യാത്ര, വിദേശയാത്ര, ഉദ്യോഗലബ്ധി, പിന്നെ സന്താനമില്ലാതിരുന്ന ദമ്പതിമാർക്ക് സന്താന ഭാഗ്യം, പിന്നെ വിദ്യാർത്ഥികൾക്ക് എഴുത്ത് പരീക്ഷയിൽ വിജയം, ഉദ്യോഗലബ്ധി, അങ്ങനെ എല്ലാവിധ എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും ഒരു ശുഭഫലം തന്നെയാണ് കർക്കിടക രാശിയെ സംബന്ധിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു.
എന്നാൽ മറ്റൊരു കാര്യം കൂടി ആ രാശിക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് കർക്കിടക രാശി സംബന്ധിച്ച് അഷ്ടമത്തിൽ ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ ആയതിനാൽ ആരോഗ്യ പ്രശ്നങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്നുവെങ്കിൽ ആ ട്രീറ്റ്മെൻറ്റ് തേടേണ്ടതാണ്. കാര്യമായ ദോഷമില്ല. വേഴത്തിൻ്റെ നിൽപ്പ് നമുക്ക് ഭാഗ്യമുണ്ട്, ദൈവാനുഗ്രഹമുണ്ട്, എല്ലാം തന്നെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. എന്നിരുന്നാലും ആ ശനിയെ കൊണ്ടുള്ള ആ ഒരു അവസ്ഥ അഷ്ടമത്തിലുണ്ട്. അഷ്ടമത്തിൽ നിന്നിട്ട് നമ്മുടെ വാക്ക്, ധനം, വിദ്യ, പ്രവൃത്തി എന്നിവ അടങ്ങുന്ന രണ്ടാം ഭാവത്തിലോട്ട് ദൃഷ്ടി ചെയ്യുന്നതിനാൽ നമ്മൾ ശനി ദേവനെ കൂടി പ്രീതിപ്പെടുത്തി പോവുകയാണെങ്കിൽ എല്ലാവിധമായ ഐശ്വര്യവും നമുക്ക് കിട്ടുന്നതാണ്. ഇനി പറയുന്നത് കന്നിരാശിയാണ്. കന്നിരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രം മുക്കാല്, അത്തം ചിത്തിര. നിങ്ങൾക്ക് ഭാഗ്യസ്ഥാനത്ത് വേഴം സർവേശ്വരകാരകനായിട്ടുള്ള എല്ലാവിധമായ കാര്യങ്ങളും തരാൻ സന്നദ്ധനായി തന്നെ ഭാഗ്യസ്ഥാനത്ത്, ഭാഗ്യസ്ഥാനം പിതൃസ്ഥാനം എന്നിവയൊക്കെ അടങ്ങുന്നതായ സ്ഥാനത്ത് വേഴം നിലകൊള്ളുന്നു. അതൊരു ഭാഗ്യ അനുഭവമായി തന്നെ കാണണം കാണണം. അപ്പോൾ ഈ കന്നിരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്തരം മുക്കാല്, അത്തം ചിത്തിരയുടെ ആദ്യ പകുതി. അപ്പോൾ രാശിയിൽ ഈ മാസം പന്ത്രണ്ടാം ഭാവാധിപൻ ഉണ്ട് സൂര്യൻ. എന്നിരുന്നാൽ തന്നെയും ആ ശിവപ്രീതി കൂടി ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് ഈ മാസം നല്ല അനുകൂലമാക്കി മാറ്റാനായിട്ട് സാധിക്കും. ചെറിയ തടസ്സങ്ങൾ വന്നിട്ട് പിന്നെ നേരെയാകും എന്നാണ് കന്നിരാശിയെ സംബന്ധിച്ച് പറയാനുള്ളത്. പിന്നെ രാശിയിൽ നിൽക്കുന്ന കേതു, അപ്പോൾ അതൊരു സൂചനയുണ്ട്. ആരോഗ്യം സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ആ വേഴത്തിൻ്റെ ദൃഷ്ടി ആ രാശിയിലോട്ടുള്ളതിനാൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അപ്പോൾ നാഗരാജ പ്രീതി ചെയ്യുക, അല്ലെങ്കിൽ ആ മഹാഗണപതി ഹോമം അതുപോലെയുള്ള കാര്യങ്ങൾ ഇഷ്ട വഴിപാടുകൾ ചെയ്യുമ്പോൾ നമുക്ക് ആ ദോഷം മാറ്റി ഭാഗ്യ അനുഭവമാക്കി മാറ്റാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന വേഴം മറ്റൊരു കാര്യം പറയുന്നത് പിതൃധനം ലഭിക്കാനൊക്കെ ഉള്ള ആൾക്കാർക്ക് അതുമായി അതുമായി ബന്ധപ്പെട്ട് ധനമോ വസ്തുവകകളോ ഒക്കെ കിട്ടാനുള്ള സാധ്യതയും കാണുന്നു. ഇനി ഇനി പറയുന്നത് വൃശ്ചിക രാശിയാണ്. വൃശ്ചിക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖം, വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം കേട്ട നിങ്ങൾക്ക് സർവേശ്വരകാരകനായിട്ടുള്ള വേഴം നിവർത്തി സ്ഥാനത്ത് നിലകൊള്ളുന്നു. അത് എല്ലാവിധമായ ഭാഗ്യസൂചനകളും ഉണ്ടെന്നാണ് പറയുന്നത്. യാത്രാഗുണം, വിദേശ വിദേശയാത്ര, ഉദ്യോഗലബ്ധി, വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം, എഴുത്ത് പരീക്ഷ വിജയം, അങ്ങനെയുള്ള പിന്നെ ഗവൺമെൻറ് തല കാര്യങ്ങൾ. അപ്പോൾ സൂര്യൻ നിങ്ങൾക്ക് ഈ മാസം കന്നിമാസം ഈ പതിനൊന്നാമിടത്ത് നിൽക്കുന്നു. സൂര്യൻ എന്ന് പറയുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ ചുമതല വഹിക്കുന്നതായ ഗ്രഹം. അപ്പോൾ ഉദ്യോഗലബ്ധിയൊക്കെ കാണുന്നു. അപ്പോൾ അതിനായിക്കൊണ്ട് ആ സൂര്യനെ പരിപോഷിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഞായറാഴ്ച ജലധാര അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും നമുക്ക് ഗവൺമെൻറ് തല കാര്യങ്ങൾ വിജയിക്കാനായിട്ട് സാധിക്കും. ദൈവാനുഗ്രഹം വേഴത്തിൻ്റെ ആനുകൂല്യമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും മംഗളകരമായി വരും. യാത്രാഗുണവും പിന്നെ സന്താനങ്ങളില്ലാതിരിക്കുന്ന ദമ്പതിമാർക്ക് സന്താന ഭാഗ്യവും എല്ലാം എല്ലാ എല്ലാവിധമായ ഐശ്വര്യവും ഉണ്ടാകുന്നു തന്നെ കാണുന്നത്. ഇനി അടുത്ത് പറയുന്നത് മകരമാണ്. മകരരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രത്തിൻ്റെ, ക്ഷമിക്കുക, മകരരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം ആദ്യ തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. അപ്പോൾ നിങ്ങൾക്ക് സർവേശ്വരകാരകനായിട്ടുള്ള വേഴം അഞ്ചാമിടത്ത് നിലകൊള്ളുന്നു. അഞ്ചെന്ന് പറയുമ്പോൾ സന്താനഭാവം, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സഫലമാകും, നമ്മുടെ മനസ്സിൻ്റെ സ്ഥാനമാണ്. എന്താണോ നമ്മൾ നേരത്തെ ആഗ്രഹിച്ചിട്ട് തടസ്സങ്ങൾ വന്നിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ തന്നെ ശരിയായി വരും. കുട്ടികളില്ലാത്ത ദമ്പതിമാർക്ക് ട്രീറ്റ്മെൻറ്റിലൂടെ സന്താന ഭാഗ്യമൊക്കെ ലഭിക്കുന്നതായിട്ടും കാണുന്നു. അതുമായി ബന്ധപ്പെട്ട് മതിയായ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അനുകൂലമായി തന്നെ വരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം, എഴുത്ത് പരീക്ഷയിൽ വിജയം, യാത്രാഗുണം, അങ്ങനെ എല്ലാ എല്ലാവിധമായ ഐശ്വര്യവും ഉണ്ടാകുന്നതായിട്ട് തന്നെ കാണുന്നു. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ സഫലമാകുന്നതിന് വേഴപ്രീതി അനിവാര്യമാണ്. പിന്നെ ഇത് ഇത്രയൊക്കെ ഞാൻ പറഞ്ഞുവെങ്കിലും നിങ്ങൾക്ക് ഈ ധനസ്ഥാനത്ത് ശനി നിലകൊള്ളുന്നു. ഏത് കാര്യം ചെയ്യുമ്പോഴും ആലോചിച്ച് വേണം ചെയ്യാൻ. എടുത്തു ചാടി ഒന്നും തന്നെ ചെയ്യരുത്. ധനനഷ്ടം ഉണ്ടാകാതെയും ശ്രദ്ധിക്കേണ്ടതാണ്. വേഴത്തിൻ്റെ ആനുകൂല്യസ്ഥിതി ഉള്ളതുകൊണ്ട് അങ്ങനെ കൂടുതൽ ദോഷങ്ങൾ വരാനില്ല. അപ്പോൾ ദൈവാനുഗ്രഹത്താൽ എല്ലാം തന്നെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.
അപ്പോൾ ഭാഗ്യ കന്നിമാസ കന്നിമാസത്തിലെ ഭാഗ്യാനുഭവങ്ങൾക്ക് സിദ്ധിക്കുന്ന നക്ഷത്രക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടദേവതകൾ ഉണ്ടാകും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുമൊക്കെ ഉപാസന മൂർത്തി, കുടുംബദേവത, പരദേവതയൊക്കെ പ്രാർത്ഥിച്ച് എല്ലാ ഭാഗ്യങ്ങളും നേടിയെടുക്കണമെന്ന് പറയുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞ് പറയുന്നു. നന്ദി, നമസ്കാരം.